വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് മുമ്പ് കൊളംബോ തുറമുഖത്തിന് തിരിച്ചടി. ട്രാൻസ്ഷിപ്പ്മെന്റ് അളവ് തുടർച്ചയായ മൂന്നാം മാസവും കുറഞ്ഞതായാണ് കൊളംബോയിലെ മാധ്യമ റിപ്പോർട്ട്. കൊളംബോ തുറമുഖത്തേക്കുള്ള കണ്ടെയ്നർ കപ്പലുകളുടെ എണ്ണവും ഈ മാസത്തിൽ പതിനേഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞ് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കപ്പലുകളായി. റിപ്പോർട്ടുകൾ പ്രകാരം വിഴിഞ്ഞം കോളുകൾക്കുള്ള കപ്പൽ സംബന്ധമായ ചാർജുകൾ കൊളംബോ തുറമുഖത്തെ റേറ്റിംഗ് സ്കെയിലിനേക്കാൾ വളരെ കുറവാണ്. മുപ്പതിനായിരം ഗ്രോസ് രജിസ്റ്റേർഡ് ടണ്ണിന് ഇരുപത്തിനാല് മണിക്കൂർ ബെർത്ത് സ്റ്റേ ആവശ്യമായി വരുമ്പോൾ കൊളംബോയിൽ ഇരുപത്തിയൊന്നായിരം യു എസ് ഡോളറും വിഴിഞ്ഞത്ത് ഏകദേശം പതിനായിരം യു എസ് ഡോളറുമാണ് ചിലവാകുക. ഇന്ത്യൻ ചരക്കുകൾക്കുള്ള ട്രാൻസ്ഷിപ്പ്മെന്റ് കോളുകളിൽ ചിലത് കൊളംബോ തുറമുഖം വഴി വിഴിഞ്ഞം തുറമുഖത്തേക്ക് മാറ്റുന്നതിന് മെഴ്സ്ക് കമ്പനി നെറ്റ്വർക്ക് നവീകരണ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം ഓഗസ്റ്റ് പതിനൊന്നിന് ആഫ്രിക്കയിലെ ടോഗോ പാർട്ടിൽ നിന്ന് യാത്ര തിരിച്ച എം എസ് സി ഡയാല എന്ന കപ്പൽ മുപ്പതിനോ മുപ്പത്തിയൊന്നിനോ വിഴിഞ്ഞത്തേക്കടുക്കുമെന്നാണ് വിവരം. പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമുള്ള വമ്പൻ കണ്ടെയ്നർ കപ്പലാണിത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് മറ്റൊരു കൂറ്റൻ മദർഷിപ്പ് കൂടിയെത്തും. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനികളിലൊന്നായ എം എസ് എസ് സിയുടെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നായ ഡെയ്ല എന്ന കണ്ടെയ്നർ കപ്പലാണ് ഈ മാസം മുപ്പതിന് വിഴിഞ്ഞം തുറമുഖ ബർത്തിൽ നങ്കൂരമിടുക. പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള അൻപത്തിയൊന്ന് മീറ്റർ വീതിയും മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവുമുള്ള വമ്പൻ കണ്ടെയ്നർ കപ്പലാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് വിഴിഞ്ഞത്തെത്തി മടങ്ങിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ഇതുവരെ എത്തിയതിലെ ഏറ്റവും വലിയ കപ്പൽ. രണ്ടായിരത്തി അഞ്ഞൂറ് കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്ത് ഇറക്കിയത്. മുപ്പതിന് വിഴിഞ്ഞത്തെത്തുന്ന എം എസ് എസ് സി DEILA എന്ന മദർഷിപ്പ് ആഫ്രിക്കയിൽ നിന്ന് മുംബൈ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ആദ്യഘട്ട ഉദ്ഘാടനം അടുത്ത മാസം നടത്താനുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നതിന്റെ ഭാഗമായാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ തുറമുഖത്തിന്റെ ചരക്ക് നീക്കൽ ശേഷി ശക്തിപ്പെടുത്താനായി കണ്ടെയ്നറുകളായി കൂറ്റൻ മദർഷിപ്പുകളെ വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നത്. വിഴിഞ്ഞത്ത് ആദ്യഘട്ട കമ്മീഷൻ പൂർത്തിയാകുന്ന ഈ വർഷം തന്നെ അടുത്ത ഘട്ടവും തുടങ്ങും. അദാനി പൂർണ്ണമായും പണം മുടക്കുന്ന രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തീർക്കും. നാല് വർഷം കൊണ്ട് ഒൻപതിനായിരത്തി അറുന്നൂറ് കോടിയുടെ നിക്ഷേപമാണ് കേരള തീരത്തേക്ക് വരുന്നത്. പക്ഷേ റോഡ് റെയിൽ കണക്ടിവിറ്റിയാണ് പ്രശ്നം. തുറമുഖം മുന്നിൽ കണ്ടുള്ള റിംഗ് റോഡ് പദ്ധതികളും ഒന്നുമായില്ല. കമ്മീഷൻ ചെയ്ത് പതിനഞ്ചാം വർഷം മുതൽ ലാഭമെന്നാണ് കണക്ക്. അതിനിടെ വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി പ്രത്യേക പാക്കേജ് അംഗീകരിച്ചതോടെ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വൻ കുതിപ്പിന് കളമൊരുങ്ങുന്നതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഉൾപ്പെടെ ഇനി വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇടപെടുമെന്നും മന്ത്രി പറഞ്ഞു. എട്ട് മുതൽ ഇരുപത് മീറ്റർ വരെ ആഴമുള്ള വിഴിഞ്ഞം തുറമുഖത്ത് ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകൾക്ക് വരെ അടുക്കാനാവും. ഈ സാഹചര്യത്തിൽ വല്ലാർപാടം ടെർമിനലിന്റെ പ്രസക്തി നഷ്ടമാകാതിരിക്കാനാണ് തുറമുഖ അതോറിറ്റി പുതിയ പദ്ധതിയുമായി എത്തിയത്. ഷിപ്പിംഗ് വ്യവസായ രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നുവെന്നും കപ്പലുകളുടെ ശേഷി പതിനയ്യായിരം ട്വന്റി ഫുട്ട് യൂണിറ്റിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം ടി യുവിലേക്ക് വർദ്ധിച്ചതായി കൊച്ചിൻ തുറമുഖ അതോറിറ്റി അധികൃതർ പറയുന്നു. കപ്പലുകളുടെ ശേഷി അളക്കുന്ന യൂണിറ്റ് ഒരു ടി യു എന്നത് ആറ് ദശാംശം ഒന്ന് പൂജ്യം മീറ്റർ നീളവും രണ്ട് ദശാംശം നാല് നാല് മീറ്റർ വീതിയും രണ്ട് ദശാംശം അഞ്ച് ഒൻപത് മീറ്റർ ഉയരവുമുള്ള ഒരു കണ്ടെയ്നറാണ്. ഇത്തരം കപ്പലുകൾ അടുക്കാൻ തുറമുഖത്തിന് പതിനാറ് മുതൽ പതിനെട്ട് വരെ മീറ്റർ ആഴം ആവശ്യമാണ്. ട്രാൻസ്ഷിപ്പ്മെന്റ് ചരക്കു നീക്കത്തിന് വല്ലാർപാടത്തിന്റെ ആഴം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ പതിനാല് ദശാംശം അഞ്ച് മീറ്റർ ആഴത്തിലാണ് ടെർമിനൽ കമ്മീഷൻ ചെയ്തത്. അറുന്നൂറ് മീറ്റർ നീളത്തിൽ വാർഫും നിർമ്മിച്ചിരുന്നു. പുതിയ പദ്ധതി അനുസരിച്ച് ടെർമിനലിന്റെ ആഴം പതിനാറ് മീറ്ററാക്കും. നിലവിലുള്ള വാർഫിന്റെ നീളം അൻപത് മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. ഇതിനു പുറമെ മുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ മറ്റൊന്നുകൂടി നിർമ്മിക്കും. പദ്ധതിയിലൂടെയുള്ള സാമ്പത്തിക നേട്ടം എത്രത്തോളം കപ്പലുകളെ ആകർഷിക്കാനാകും തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാകും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമായ വല്ലാർപാടം തുടർവികസനം വേഗത്തിലാക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. നിലവിൽ ശ്രീലങ്കയിലെ കൊളംബോ തീരത്തുകൂടി നടക്കുന്ന ട്രാൻസ്ഷിപ്പ്മെന്റ് ചരക്കുനീക്കത്തിന്റെ ഒരു ഭാഗം ലഭിക്കണമെന്നും വിഴിഞ്ഞം തുറമുഖം ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടണമെന്നും. നിലവിൽ വല്ലാർപാടം ടെർമിനൽ വഴിയുള്ള ചരക്കുനീക്കം നേട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ സർവീസുകളെ കൊച്ചിയിലേക്ക് ആകർഷിക്കാനായതാണ് നേട്ടമായത്. News desk, Keralakaumudi.